അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തെറ്റ് ചെയ്താൽ ഒരാൾ നന്നാവാനുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്നതാണ് തൗബ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല തൗബ ചെയ്യുന്നവരെ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ്. തൗബ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് വബിഹിഫ്ളി ഐനിൻ വല്ലിസാനി വസാഇരിൽ അഅ്ളാ ജമീഅൻ ഫജ്ഹദൻ ലാ തക്സല. ഏറ്റവും പ്രധാനപ്പെട്ടും തിന്മകളിലേക്ക് പോകുന്ന രണ്ട് അവയവങ്ങൾ, ഒന്ന് കണ്ണും മറ്റൊന്ന് നാവുമാണ്. ഇത് രണ്ടിനെയും നാം സൂക്ഷിക്കേണ്ടതുണ്ട്. അതേപോലെ വസാഇരിൽ അഅ്ളാ ജമീഅൻ, എല്ലാ അവയവങ്ങളെയും നാം സൂക്ഷിക്കണം. കണ്ണിനെ തൊട്ട് ഹറാം തടയണം. ഹറാമായ പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതിനെ തൊട്ടൊക്കെ നമ്മൾ കണ്ണിനെ കാത്തു സൂക്ഷിക്കണം. അതേപോലെ നാവ്, ഹറാമായ പലതും നമ്മൾ പറയുന്നുണ്ട്. പരദൂഷണമായും ഏഷണിയായും അവൻ്റെ കുറ്റം ഇവൻ്റെ കുറ്റം. മുത്തതങ്ങൾ പഠിപ്പിച്ചതല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് മറ്റൊരാളുടെ പച്ച ഇറച്ചി തിന്നതിന് സമ സമാനമാണെന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ്. അങ്ങനത്തെ കാര്യങ്ങൾ, കളവ് പറയുക, ഇതൊന്നും നമ്മളിൽ നിന്നുണ്ടാകാൻ പറ്റൂല. അങ്ങനെ നമ്മുടെ മറ്റെല്ലാ അവയവങ്ങളും സൂക്ഷിക്കുക, കാത്തു സൂക്ഷിക്കുക. അങ്ങനെയാണെങ്കിലാണ് ആ തൗബ കൊണ്ട് കാര്യമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല ഇഖ്ലാസുള്ള ആളുകളായി, നല്ല വറഉള്ള ആളുകളായി, നല്ല സൂക്ഷ്മാലുക്കളായി ഈമാനോടുകൂടി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.